BJP ഇതര സംസ്ഥാനങ്ങൾ നേരിടുന്ന വെല്ലുവിളി. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കൾ ഒഴിച്ച് മറ്റെല്ലാ സംസ്ഥാനങ്ങളിലെയും നേതാക്കൾ ഇത് തിരിച്ചറിയുന്നുണ്ട്. കോൺഗ്രസ് ഭരിക്കുന്ന കർണാടക സർക്കാരും കേന്ദ്രത്തിനെതിരെ ദില്ലിയിൽ സമരം പ്രഖ്യാപിച്ചത് ഇതിന്റെ അവസാനത്തെ ഉദാഹരണം. പക്ഷേ കേരളത്തിലെ UDFും കോൺഗ്രസും ദില്ലി പ്രക്ഷോഭത്തെ നേരത്തെ തള്ളി. സർക്കാരിനൊപ്പം യോജിച്ച പ്രക്ഷോഭത്തിന് ഇല്ലെന്ന് പരസ്യമായി പ്രഖ്യാപിച്ചു. സാമ്പത്തിക അവഗണനയ്ക്കെതിരെ എംപിമാരുടെ സംയുക്ത സംഘത്തെ ആദ്യം എതിർത്തു. കേന്ദ്രത്തിനെതിരായ നിയമസഭയുടെ സംയുക്ത പ്രമേയത്തെ അനുകൂലിക്കാതെ നേരത്തെ തന്നെ സഭയിൽ നിന്ന് ഇറങ്ങിപ്പോയി.
കേന്ദ്രത്തിനെതിരായുള്ള പ്രമേയം സമരവും ഞങ്ങൾ ഈ CPMന്റെ കൂടെ അല്ലെങ്കിൽ ഈ LDF സർക്കാരിന്റെ കൂടെ ഒരുമിച്ച് ഒരു സമരത്തിനും ഇല്ല എന്ന് ഞങ്ങൾ നേരത്തെ പ്രഖ്യാപിച്ചതല്ലേ.
പ്രതിപക്ഷം ദില്ലി പ്രക്ഷോഭം ബഹിഷ്കരിക്കുന്നത് കേരളത്തിലെ ജനങ്ങളോടുള്ള വെല്ലുവിളിയാണെന്നാണ് ഭരണപക്ഷത്തിന്റെ ആരോപണം. ധനമന്ത്രി പറയുന്ന കേന്ദ്രം നൽകാനുള്ള 57,000 കോടിയുടെ കുടിശ്ശിക, കടമെടുപ്പ് പരിധിയുടെ വെട്ടിക്കുറയ്ക്കൽ, നികുതി വിഹിതത്തിലെ കുറവ്, ഇതിലൊന്നും പ്രതിപക്ഷത്തിന് മറുപടിയില്ല.
ഇത് കേരള സംസ്ഥാനത്തിന്റെയോ കർണാടക സംസ്ഥാനത്തിന്റെയോ മാത്രം പ്രശ്നമല്ല. BJPയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര ഗവൺമെന്റ്, മോഡിയുടെ നേതൃത്വത്തിലുള്ള ഗവൺമെന്റ് വളരെ അമിതാധികാരപരവും സ്വേച്ഛാധിപത്യപരവുമായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. സംസ്ഥാന ന്യായമായ അവകാശങ്ങൾക്ക് നേരെ ഹീനമായ കയ്യേറ്റമാണ് അവർ നടത്തുന്നത്. ഇത്തരം സന്ദർഭത്തിലും സങ്കുചിതമായ രാഷ്ട്രീയ പരിഗണന വെച്ചുകൊണ്ട് CPM പെരുമാറിയാലും കോൺഗ്രസ് പെരുമാറിയാലും ആം ആദ്മി പാർട്ടി പെരുമാറിയാലും മമതാ ബാനർജി പെരുമാറിയാലും DMK പെരുമാറിയാലും ചരിത്രം നമ്മളെ കുറ്റക്കാരെന്ന് വിധിക്കും. അത് നമ്മൾ ഓരോരുത്തരും ഓർക്കണം. ചരിത്രം നമ്മളെ ഏൽപ്പിച്ച കടമകൾ നിർവഹിക്കാൻ നമ്മൾ തയ്യാറാവണം. അത് മറന്നിട്ട് വളരെ നിലവാരം കുറഞ്ഞ കക്ഷിരാഷ്ട്രീയ വഴക്കുകളിലേക്ക് നമ്മൾ ചുരുങ്ങിപ്പോകുന്നത് നമുക്ക് തൽക്കാലം ചിലപ്പം നമ്മൾ കേമന്മാരാണ് എന്നൊക്കെ സ്ഥാപിക്കാൻ സഹായിച്ചേക്കും. പക്ഷെ രാജ്യത്തിന്റെ ഭാവിക്കും ജനാധിപത്യത്തിന്റെ ഭാവിക്കും അത് നല്ലതല്ല.
സങ്കുചിതമായ രാഷ്ട്രീയ മുതലെടുപ്പിലാണ് പ്രതിപക്ഷത്തിന്റെ കണ്ണ്. പക്ഷേ കൂടുതൽ BJP ഇതര സംസ്ഥാനങ്ങൾ പരസ്യമായി കേന്ദ്രത്തിനെതിരെ രംഗത്ത് വരുന്നതോടെ പ്രതിപക്ഷം കൂടുതൽ ഒറ്റപ്പെടും. കോൺഗ്രസ് ദേശീയ നേതൃത്വത്തിനെങ്കിലും നിലപാട് വ്യക്തമാക്കേണ്ടി വരും. കേരളത്തിലെ കോൺഗ്രസ് നേതാക്കളെ തിരുത്തേണ്ടി വരും. അതുമല്ലെങ്കിൽ ജനം തിരുത്തിക്കും. നൃപൻ ചക്രവർത്തി, kairali news, Thiruvananthapuram.